ചൂണ്ടൽ പഞ്ചായത്തിൽ കുടിവെള്ളക്ഷാമം രൂക്ഷം. പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റി ഓഫീസിലെത്തി പ്രതിഷേധം. ചൂണ്ടൽകുന്നിൽ ഉദ്യോഗസ്ഥരെ തടഞ്ഞുവെച്ചു.
കുന്നത്തെ ലൈൻ ആൾക്കാർ അറിയണ പോലെ ആർക്കും അറിയില്ല.
ഞാൻ എന്നാലും സെക്രട്ടറിയോട്
ഹലോ,
അപ്പൊ നമുക്ക് ഈ നടു
പറഞ്ഞു,
ആ
റോട്ടിലാവുമ്പോഴേ എല്ലാവിടെയും കട്ട് ചെയ്യണല്ലോ. സുരേന്ദ്രൻ വന്ന കൃത്യമായിട്ട് എനിക്ക് ആ ബെൻഡിന്റെ പോർഷൻ പറഞ്ഞു ആള് പറഞ്ഞിരിക്കുന്നത്.
ആ
അപ്പൊ അവിടെ മാത്രം കട്ട് ചെയ്യാലോ.
ഞാനിത് ഇതിന് മുമ്പ് തന്നെ വിളിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണേ.
അപ്പൊ സുരേന്ദ്രൻ വന്നിട്ട് പോയാൽ മതി മാഡം.
ഇതറിയില്ല അച്ഛൻ, ഞാനെന്നെ അറിയണ ആൾക്കാരനെ വിളിച്ചു.
ചൂണ്ടൽ പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ വാട്ടർ അതോറിറ്റിയുടെ കെടുകാര്യസ്ഥത മൂലം കുടിവെള്ളം നിലച്ചിട്ട് ഒന്നര മാസം പിന്നിട്ടു. ഉന്നത ഉദ്യോഗസ്ഥരുൾപ്പെടെ പരാതി പറഞ്ഞിട്ടും നടപടിയുണ്ടാകാത്ത സാഹചര്യത്തിലാണ് panchayat president Rekha Sunil, vice president PT Jose, panchayat അംഗങ്ങളായ Nancy Antony, NS Jishnu, KT Balakrishnan, Sunitha Unnikrishnan തുടങ്ങിയവരും ചൂണ്ടൽക്കുന്ന് മേഖലയിലെ നാട്ടുകാരും കുന്നംകുളം വാട്ടർ അതോറിറ്റി ഓഫീസിലെത്തി പ്രതിഷേധം അറിയിച്ചത്. ജനപ്രതിനിധികൾ പരാതി പറയുന്നതിനും പ്രതിഷേധിക്കുന്നതിനും എത്തുന്ന സമയം വാട്ടർ അതോറിറ്റി ഓഫീസിൽ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ ആരും തന്നെയുണ്ടായിരുന്നില്ല.
ഇവിടെ വന്നപ്പോഴാണെങ്കിൽ എ ആണെങ്കിൽ ഇല്ല, ഓവർസിയർ ആണെങ്കിൽ ആരും ഇല്ല. അതിന് മുമ്പ് ഞങ്ങൾ വന്നപ്പോഴും എയും ഓവർസിയറൊന്നും ഇവിടെ ഇല്ലാത്തതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ പറഞ്ഞു പോയതാണ് അവരോട്. കലക്ടർക്ക് ഒരു ലെറ്റർ തരും, ഞങ്ങൾ അങ്ങനെ വെച്ചിട്ടെങ്കിൽ വെള്ളം അടിക്കാം എന്ന് പറഞ്ഞതാണ്. ഇതൊക്കെ ചെയ്തിട്ടും ഞങ്ങൾക്ക് ഇതുവരെ അതിനൊരു മറുപടി ഒന്നും തരാത്തതിന്റെ
ഇതിനിടെ ചൂണ്ടൽക്കുന്നിലെ വാട്ടർ ടാങ്കിൽ പരിശോധനകൾ നടത്തുന്നതിനെത്തിയ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നീലിമ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരെ നാട്ടുകാർ തടഞ്ഞുവെച്ചു.
ലെറ്റർ തന്നു ഇവര് എന്താ വെച്ചെങ്കിൽ വെള്ളത്ര ദിവസം അപ്പൊ ഞങ്ങൾ ക്ഷമിച്ചു.
ഇത് ഇത്ര
അത് ഒരു വികസനത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യണത് ശരിയാ. പിന്നെ ഇത് കഴിഞ്ഞിട്ടും ഇത് വരുന്നില്ല വെള്ളേ.
എന്തായാലും ഇപ്പൊ നോക്കാം. ഇപ്പൊ കഴിഞ്ഞത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഇന്നിപ്പോ ഞാൻ മേഡം ഇവരെ വിളിച്ചു, ഇവരെ കോൺട്രാക്ടറെ ജനറൽ മാനേജറെ വിളിച്ചു.
നോക്കിയില്ലേ?
അവര് അതിന്റെ കോൺട്രാക്ടർ നമ്പർ തന്നു. അയാൾ പറഞ്ഞു ഞങ്ങൾ ഇവർക്ക് കാണിച്ചു കൊടുത്തു.
ആള് അവിടെ വരെ വെള്ളം എത്തില്ല, സത്യമാണ്.
അവരൊക്കെ ഇനി അവരെ വിളിച്ചിട്ട് എന്താ കാര്യം അവർ ചോദിക്കണേ?
പക്ഷെ ടാങ്ക് കവർ ചെയ്യാത്ത കാരണം
അവർക്ക് തന്നെ എക്സ്ട്രാ ചെലവ് നിങ്ങൾ വരുത്തി വെച്ചു എന്ന് പറയണ അവര്.
ചിറനെല്ലൂരിലെ പമ്പ് ഹൌസിൽ നിന്നാണ് ചൂണ്ടൽ മേഖലയിലേക്ക് കുടിവെള്ളം എത്തിക്കുന്നത്. ചൂണ്ടൽ കുറ്റിപ്പുറം റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി മാറ്റിയ പൈപ്പുകൾക്കുള്ളിലേക്ക് മണ്ണിറങ്ങിയതിനെ തുടർന്നാണ് കഴിഞ്ഞ ഒന്നര മാസമായി മേഖലയിൽ വെള്ളമെത്താതിരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പൈപ്പിൽ നിന്ന് മണ്ണ് നീക്കം ചെയ്യുന്നതിന് ശ്രമം നടത്തിയിരുന്നുവെങ്കിലും പൂർണ്ണമായി മാറ്റാൻ കഴിയാതിരുന്നതാണ് കുടിവെള്ളക്ഷാമം തുടരുന്നതിനിടയാക്കിയത്. ഇതോടെയാണ് പ്രദേശവാസികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഇവർക്കൊപ്പം പഞ്ചായത്ത് പ്രസിഡന്റും മറ്റ് ജനപ്രതിനിധികളും ചേർന്നതോടെയാണ് ഓഫീസിലെത്തി പ്രതിഷേധിച്ചത്. തുടർന്ന് നടത്തിയ ചർച്ചയെ തുടർന്ന് കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്ന മേഖലയിൽ വെള്ളമെത്തിക്കാനുള്ള ശ്രമങ്ങൾ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ ആരംഭിച്ചിട്ടുണ്ട്.